നമുക്കൊരു ട്രാൻസിഷൻ ആയാലോ? എന്നാ വാ മക്കളെ, നമുക്ക് പോകാം തോപ്പുംപടി മറീന മോളിൽ നീ വന്ന യൂണിസെക്സ് സലൂണിലേക്ക്. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടാ. കാരണം എനിക്കെൻ്റെ മുടി കണ്ട, ഇതാണ് എൻ്റെ വൃത്തികെട്ട മുടി. ഈ മുടി ഒന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറേ ആയി. അപ്പോഴാണ് എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് പ്രവീൺ പറഞ്ഞത്, എടീ 9 to 13 offer ഉണ്ട്, 2000 ആണ് ബ്ലോ ഡ്രൈക്ക് നീ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം എനിക്ക് അയച്ചു തന്നെ. ആ എടാ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അവനോട് അവൻ ഭയങ്കര എൻകറേജ്മെൻ്റ് ആയിരുന്നു. ഓ നിനക്ക് എനിക്ക് എന്നെ എൻകറേജ് ചെയ്ത് കൊന്നു അവനാ, കൊള്ളാം, നിനക്ക് നല്ല ഭംഗിയുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ നേരെ അങ്ങോട്ട് വെച്ച് കാച്ചി. അങ്ങനെ മുടി ചെയ്തു. മുടി ആദ്യം ഒന്ന് വെട്ടിയിട്ട് ഇതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട്, ഏറ്റവും അടുത്ത ഫ്രണ്ടാണ് പ്രവീൺ. അവൻ അവിടുത്തെ ഹെയർ സ്റ്റൈലിസ്റ്റാണ്. ഹെയർ സ്റ്റൈലിസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഹെയർ സ്റ്റൈലിസ്റ്റ്, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ. അവൻ എനിക്ക് 4 പ്രാവശ്യം സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട് എൻ്റെ മുടി. പക്ഷേ ഈ 4 പ്രാവശ്യം സ്മൂത്തനിങ് ചെയ്തപ്പോൾ എൻ്റെ മുടി ശരിക്കും വളരുകയുണ്ടായത്, എന്നുവെച്ചാൽ നീളം വെക്കുകയുണ്ടായത്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവനിത് ചെയ്ത് വെട്ടിയെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5-6 മാസം കഴിയുമ്പോൾ എൻ്റെ മുടി വളരും. ഇവൻ്റെ കൈക്കെന്തോ ഒരു, ചിലരുടെ കൈക്കെന്തോ ഒരു കൈപ്പുണ്യം എന്ന് പറയാറില്ലേ, അതേപോലെ എൻ്റെ മുടി വളരും. അപ്പോൾ എനിക്ക് സ്ട്രെയിറ്റനായി കിടക്കുന്ന മുടിയില്ലേ, സ്മൂത്തനായി കിടക്കുന്ന മുടി, അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒറിജിനൽ മുടി തന്നെ നീ സ്ട്രെയിറ്റൻ ചെയ്ത് വെച്ചിരിക്കുന്ന മുകളിൽ നിന്ന് വന്ന് ഉണ്ടായി വരുന്ന മുടി എൻ്റെ പഴയ മുടി. അപ്പോൾ ഉണ്ടായി വരുന്ന മുടി ചപ്ര...ചപ്ര മുടിയാണ്, പഴയ നമ്മുടെ ചുരുണ്ട മുടി. അപ്പോൾ അതുണ്ടാകുമ്പോൾ നമുക്ക് തിക്കായിട്ട് തോന്നും, പക്ഷെ താഴെ സ്മൂത്തനായി കിടക്കുമ്പോൾ ഇങ്ങനെ വടി പോലെ കിടക്കും. അപ്പോൾ എല്ലാവരും വിചാരിക്കും, അയ്യോ മോളെ മുടിയൊക്കെ പോയി. മുടി പോയതല്ല, അതാണ് എൻ്റെ ഒറിജിനൽ മുടി. അത് പറഞ്ഞാൽ അവർ പറയും, ഓ തർക്കിക്കാൻ വേണ്ടി പറഞ്ഞാൽ എൻ്റെ മുടി പോകുന്നുണ്ടായില്ല സ്മൂത്തനിങ് ചെയ്തിട്ട്. പലരും ഇതൊക്കെ തന്നെ. പിന്നെ നമ്മളൊന്നും പറയാറില്ല. അങ്ങനെ 4 പ്രാവശ്യമായിട്ട് സ്മൂത്തനിങ് അല്ല. അപ്പോൾ ഇപ്പോൾ ഓഫർ വന്നു കഴിഞ്ഞപ്പോൾ എന്തായാലും ചെയ്യാമെന്നൊക്കെ ഓർത്ത് അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് ചെയ്യാൻ പോയി. ഇതിപ്പോൾ ദേ വാഷ് ചെയ്തതിന് ശേഷം ഡ്രൈ ചെയ്ത് സ്മൂത്തനിങ് ക്രീം അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്മൂത്തനിങ് ക്രീം അപ്ലൈ ചെയ്തിട്ടാണ് താഴെ ഇങ്ങനെ പിരിച്ചിട്ട് ഇങ്ങനെ ബ്ലോ ഡ്രൈ എന്ന് പറയുമ്പോൾ മുകളിൽ നിന്ന് താഴത്തേക്ക് വന്നിട്ട് താഴെ ഇങ്ങനെ ഒരിങ്ങനെ സെറ്റ് ചെയ്തിടുന്ന പോലെ മുടി. അത് പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ആണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവനിങ്ങനെ എന്നെ കളിയാക്കുകയാണ്, എടീ നിൻ്റെ മുടി എന്തൊരു കോലാണ്, എന്താണിങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. കാരണം മൊത്തം താരനെന്ന് പറഞ്ഞാൽ താരൻ്റെ അങ്ങേപ്പുറം താരനായിരുന്നു. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എൻ്റെ മുടിയിലൊന്നും മര്യാദയ്ക്കൊരു ഹെയർ കെട്ടാൻ പോലും എൻ്റെ മുടിയിൽ പറ്റണ്ടായിരുന്നു. അത് നീളമില്ല, ഞാൻ വെട്ടിയായിരുന്നു, മുടി വെട്ടിക്കളഞ്ഞായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവൻ്റെ മുടി പോലെ തന്നെയാണ് എൻ്റെ മുടി ഇരുന്ന് വെച്ചത്. പക്ഷെ അവൻ്റെ മുടി എന്ന് വെച്ചാൽ അടിപൊളി കേളാണ് കേട്ടോ, ഈ പേളിമണിയുടെ ഒക്കെ പോലെ കേൾ. പക്ഷെ അവൻ എന്നോട് പറഞ്ഞു, എടീ ഞാൻ പിന്നെ കേളിങ് ക്രീം ഉപയോഗിച്ചിട്ട് ഇപ്പം തന്നെ സെറ്റ് ചെയ്ത് കൊണ്ടുവരാം, അപ്പം നീ കണ്ടോ എൻ്റെ മുടി. ഇപ്പം അവൻ മുടിയിൽ എന്തോ ഷാമ്പു ഒക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ മുടിയിൽ ഈ ഇത്ര താരനുണ്ടല്ലോ, ഷാമ്പു ചെയ്യാൻ പോലും പറ്റൂല. കാരണം ഷാമ്പു ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മുടി ഒരുമാതിരി ചകിരി എന്ന് പറഞ്ഞാൽ അമ്മാതിരി ചകിരി. എന്നെ എണ്ണ ഇട്ടാലോ ഒട്ടിപ്പിടിച്ചിട്ട് ഒരു കാശിന് കൊള്ളൂലായിരുന്നു എൻ്റെ മോന്ത. ഇപ്പോൾ പിന്നെയും ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ കൊള്ളാട്ടോ, അത് വേറെ കാര്യം. സ്ട്രൈറ്റനിങ് ചെയ്ത് സ്മൂത്തനിങ് ചെയ്ത് കഴിയുമ്പോൾ കാണാൻ ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അവൻ വേണ്ട മുടി പിന്നെ കേളിങ് ക്രീമൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകിയിട്ട് കേളിങ് ക്രീം ഉപയോഗിച്ചിട്ടേക്കിന് കുറച്ച് സെറ്റാക്കിയിട്ടില്ല. അപ്പോൾ അവനോട് പറഞ്ഞു നമുക്ക് വാഷ് ചെയ്തിട്ട്, എൻ്റെ മുടി 45 മിനിറ്റ്സ് ആട്ടോ സ്മൂത്തനിങ് ക്രീം വെച്ചത്. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് ഇപ്പോൾ ഡ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവൻ. 45 മിനിറ്റ്സ് ആണെന്ന് തോന്നുന്നു. അതെ അതെ ആയിരിക്കണം. കാരണം ഞാൻ എൻ്റെ ഇടയ്ക്ക് കുറേ നേരം ഉറങ്ങി ഇരുന്ന് ഗെയിം കളിച്ചുകൊണ്ട് ഉറങ്ങിപ്പോയി. ഞാൻ കണ്ണ് തുറന്ന് വെച്ചുകൊണ്ട് ഉറങ്ങി. എന്തോ ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടല്ലേ നമ്മളിരിക്കുന്നത്. അപ്പം നമ്മൾ ഉറക്കം വരില്ലേ. കണ്ട അവൻ കേൾ ക്രീം ഉപയോഗിച്ചിട്ട് ചെയ്തതാണ് അവൻ്റെ മുടി. ആ എന്ത് രസമാണ് നോക്ക്. അത് എനിക്ക് കണ്ടിട്ട് ഭയങ്കര കൊതിയായിപ്പോയി. എൻ്റെ മുടി അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് ഈ കേൾ ക്രീം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ എപ്പോഴും എപ്പോഴും ചെയ്യാനുള്ള സമയമൊന്നുമില്ല. എനിക്ക് വൈകുന്നേരം വന്ന് കൊച്ചിൻ്റെ കൂടെ ഇരിക്കും. പിന്നെ രാവിലെ ഹോസ്പിറ്റലിൽ പോകാനുള്ള തിരക്കാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇത് ഈ പരിപാടിക്കൊന്നും നടക്കൂല. ആ വർക്കിന് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ല. പിന്നെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ കുട്ടി ഉണ്ടാവും, അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നമുക്കിതൊക്കെ പറ്റുള്ളൂ വയ്യാ എന്ന് പറയണ പോലെ. ഇത് ഇപ്പം ഇത് ഡ്രൈ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഡ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈ ചെയ്തതിന് ശേഷം ന്യൂട്രലൈസർ അപ്ലൈ ചെയ്യും. 15 to 20 minutes അങ്ങോട്ട് ന്യൂട്രലൈസർ പിടിക്കണം നമ്മുടെ തലയിൽ. അപ്പോൾ അതാണിപ്പോൾ അവൻ ചെയ്യാൻ പോണത്. അപ്പോൾ ആദ്യം അവൻ അത് ജസ്റ്റ് ഹീറ്റർ ഉപയോഗിച്ച്, മീൻ നമ്മുടെ സ്ട്രൈറ്റ്നർ ഉപയോഗിച്ചിട്ട് സ്ട്രൈറ്റൻ ചെയ്യുകയാണ് ചെയ്തത്. സ്ട്രൈറ്റൻ ചെയ്തതിന് ശേഷം ഫുൾ സ്ട്രൈറ്റൻ ചെയ്തതിന് ശേഷമാണ് ന്യൂട്രലൈസർ അപ്ലൈ ചെയ്യുന്നത്. ശരിക്കും സ്മൂത്തനിങ്ങിൻ്റെ ഇതും പ്രൊസീജിയറും ഇത് സെയിം രീതിയാണ്. പക്ഷേ സ്മൂത്തിങ്ങിന് താഴെ വരെ അവർ ചെയ്യുമെങ്കിൽ ഇത് താഴെ ഇങ്ങനെ കേൾ ചെയ്തിടും. നേരത്തെ ഞാൻ വീഡിയോയിൽ കാണിച്ച പോലെ കേൾ ചെയ്തിടും. അപ്പോൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇപ്പം നിൻ്റെ മുടി വേർജിൻ മുടിയാണ്. കാരണം 2-3 വർഷമായിട്ട് ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഒറിജിനൽ മുടിയാണ് വന്നത്. അപ്പോൾ വേർജിനായിട്ടുള്ള മുടിയാണിപ്പോൾ. ഇനിയിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക, ഇപ്പോൾ നമ്മൾ അതിനകത്തേക്ക് കെമിക്കൽ കയറ്റി അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ നരയും വന്നിട്ടുണ്ട്, അതും കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതേ സ്ട്രൈറ്റനിങ് ഒക്കെ കഴിഞ്ഞ് ഇപ്പം നല്ല ഭംഗിയായിട്ടുണ്ട്. എനിക്ക് സ്ട്രൈറ്റനിങ് ഇങ്ങനെ ചെയ്തിരുന്നത് ഭയങ്കര ഭംഗിയായിട്ട് തോന്നുന്നു. പക്ഷേ എൻ്റെ വീട്ടിൽ ഇരുന്ന് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഇത്രയും പെർഫെക്ഷനായിട്ട് വരാറില്ല. ഇതിന് ശേഷമുണ്ട് ന്യൂട്രലൈസർ അപ്ലൈ ചെയ്യണത്. 15 മിനിറ്റ്സ് അപ്ലൈ ചെയ്യും. മുടി വെട്ടിയതിന് ശേഷം ഇങ്ങനെ ചെയ്തതുകൊണ്ട് നല്ല ഭംഗിയായി. അപ്പം മുടി മൊത്തം ഇപ്പം ന്യൂട്രലൈസർ ഇട്ടു കേട്ടോ. അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ന്യൂട്രലൈസർ എടുക്കണം, ഇടയ്ക്ക് വാഷ് ചെയ്യണം, ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം ഇടയ്ക്കൊക്കെ ഞാനിരുന്ന് ഉറങ്ങണമുണ്ട്. പിന്നെ മൊബൈൽ എടുക്കാൻ ചിലപ്പോൾ വൈകും, അങ്ങനെയൊക്കെ.
പിന്നെ എന്നിട്ട് ദേ നന്നായിട്ട് അവൻ ഡ്രൈ ചെയ്യാണ്. ഡ്രൈ ചെയ്തതിന് ശേഷമാണ് അത് ഡ്രൈ ചെയ്തുകൊണ്ട് തന്നെ അത് എന്താ പറയുക, കണ്ട അവൻ എന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കണ്ട്. എടി എന്നെ നീ മര്യാദയ്ക്ക് കിട്ടുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാനുണ്ട് കേട്ടോ അവൻ. ആ നല്ല ഭംഗിയിലിരിക്കുന്നുണ്ട്. ഞാൻ അവനോട് പറഞ്ഞു, എടാ നല്ല രസമായിട്ട് നിന്നെ കാണുന്നുണ്ട്, നല്ല ഭംഗിയിലുണ്ടെന്നൊക്കെ അവനോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. അവൻ നല്ല അടിപൊളി മേക്കപ്പ് ഹെയർ സ്റ്റൈലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അവൻ ഹെയർ എന്തെങ്കിലും ചെയ്താൽ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. ഈവൻ മസാജ് പോലെ ചെയ്താൽ പോലും എന്തോ ഒരു പ്രത്യേക ഒരു കൈപ്പുണ്യം എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇവന് എനിക്ക് മുടി വെട്ടിയാലും മുടി സ്ട്രെയിറ്റൻ ചെയ്തിട്ട് വെട്ടി തന്നാലും ഒരു 5-6 മാസം കഴിയുമ്പോൾ സ്ട്രെയിറ്റൻ ചെയ്ത് മീൻസ് സ്മൂത്തൻ ചെയ്ത് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5-6 മാസം കഴിഞ്ഞാൽ മുടി 5-6 എന്നല്ല 3-4 മാസം കഴിയുമ്പോൾ തന്നെ മുടി വളരാൻ തുടങ്ങും. ഒരു പ്രത്യേക കഴിവാണ് കേട്ടോ അത്. പിന്നെ ഇവൻ വെറുതെ വെട്ടിയാലും ഒരു 3 മാസം 4 മാസം കഴിയുമ്പോഴേ മുടി, 3 മാസമല്ല ശരിക്കും 1 മാസം കഴിയുമ്പോൾ തന്നെ മുടി വളരാൻ തുടങ്ങുമെന്ന് പറയാം. ഈ അതേസമയം ഞാൻ വീട്ടിൽ നിന്ന് വെട്ടിയാൽ പോലും ഇത്രയും വളരൊന്നുമില്ല. ഒരു ചില ആളുകളുടെ കൈയുടെ കൈപ്പുണ്യം എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇവന് നല്ലൊരു കൈപ്പുണ്യമുണ്ട് നല്ല പോലെ. അതുപോലെ ഒരുപാട് കസ്റ്റമേഴ്സാണ് ഇവനെ തേടി എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിത് ഇവനെതിരെ ഞാനിങ്ങനെ പുകഴ്ത്തുന്നത് ശരിയല്ല, വേണ്ട. അപ്പം അങ്ങനെ അവൻ നല്ല അടിപൊളിയായിട്ട് എനിക്ക് സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ആ അടിപൊളിയായിട്ടുണ്ട്, എൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് മാറി, പണ്ടത്തെ മീൻസ് പണ്ടത്തെ ഇത് ചെയ്യുന്നതിന് മുന്നേയുള്ള ഷേപ്പല്ല ഇപ്പം നല്ലൊരു മോഡേണിറ്റി വന്നിട്ടുണ്ട്. മോഡേണിറ്റി മീൻസ് നല്ല ഭംഗിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും കൃത്യം ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ ഓർക്കുവാണെങ്കിൽ റിവ്യൂ ഇടാം ഇതിൻ്റെ, ചിലപ്പോൾ ഞാൻ മറന്നു പോകും. ഇപ്പം ഇത് നല്ല ഭംഗിയിൽ അവനിങ്ങനെ ഇങ്ങനെ പൊക്കിയൊക്കെ തരുകയാണ് മുടിയുടെ ബാക്ക് സൈഡിലൊക്കെ ആയി നല്ല ഭംഗിയുണ്ട്. നീളമൊന്നും അത്ര കുറച്ചില്ല കേട്ടോ, സൈഡ് മാത്രം ഇത്തിരി വെട്ടിക്കളഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അവൻ ഗ്ലാസ്സൊക്കെ വെച്ച് സെറ്റ് ചെയ്തിരിക്കണണ്ടാ, അവന് നല്ല ഭംഗിയിലിരിക്കുകയാണ്. കാരണം അവൻ്റെ മുടി കണ്ടിട്ട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അവൻ്റെ മുടി നല്ല ഭംഗിയുണ്ട്, അവൻ്റെ മുടി നല്ല ഭംഗിയുണ്ടെന്ന്. അപ്പം ഇത് ഞാൻ ചെയ്തത് ഒന്നുകൂടെ പറയാം. ഈ തോപ്പുംപടി മുറീന മുകളിൽ നീവ് എന്ന് പറഞ്ഞ യൂണിസെക്സ് സലൂണിലാണ് ചെയ്തത്. പ്രവീണാണ്. അവനാണ് അവിടുത്തെ അടിപൊളി ഹെയർ സ്റ്റൈലിസ്റ്റ്. എനിക്ക് ഒരു രക്ഷയില്ല. ഞാനവനെ ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയും. കാരണം അവൻ നല്ല എൻ്റെ ഫ്രണ്ട് എന്ന രീതിയിലല്ല, അവൻ അടിപൊളിയായിട്ട് ചെയ്യും. ഇത് മുടി കിട്ടിയ അവൻ എങ്ങനെയെങ്കിലും സെറ്റപ്പാക്കി തരും, എന്ത് മുടിയാണെങ്കിലും. അങ്ങനെ എൻ്റെ മുടി നല്ല സെറ്റപ്പായി. നിങ്ങൾ നോക്കൂ, ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യണോ വേണ്ടെന്നൊക്കെ നിങ്ങളുടെ താല്പര്യം. എന്നാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒരു ലൈക്കെങ്കിലും തരണം, ഇഷ്ടപ്പെട്ടൊരു കമൻറ്റെങ്കിലും അടിക്കുക. ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് ഗായ്സ്? സൂപ്പറാണോ? എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ സ്ലോ മോയിൽ എടുക്കാൻ മറന്നു. ഞാൻ ലാസ്റ്റ് സ്ലോ മോയിലൊക്കെ ഇട്ട് ചെയ്തതാണ്. പക്ഷെ അത്ര ഭംഗിയായില്ല. സ്ലോ മോയിൽ എടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ക്യൂട്ടായേനെ. ഞാൻ എടുത്താൽ അപ്പോഴത്തെ എൻ്റെ കണ്ടീഷനിൽ എങ്ങനെയെങ്കിലും വീട്ടിൽ പോകണമെന്ന് മാത്രമേ ഉണ്ടായുള്ളൂ. 6 മണിയായി, അതാണ്.
എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ.